ഇപ്പൊ കുടുംബശ്രീ വന്നപ്പോഴാണ്, കുടുംബശ്രീയുടെ മേളകളൊക്കെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് വൈവിധ്യമാർന്ന ഉത്പന്നങ്ങൾ വീടുകളിൽ അടങ്ങിയിരുന്ന സ്ത്രീകളുടെ എന്താണ് അവരുടെ കല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അവിടെ 15 ലക്ഷത്തിന്റെ ഭക്ഷ്യവസ്തുക്കള് 7 ദിവസം കൊണ്ട് വിറ്റഴിഞ്ഞു. 15 ലക്ഷമാണ്, 15,25,000 രൂപയാണ് 7 ദിവസം കൊണ്ട് ഭക്ഷണം മാത്രം വിറ്റിട്ട് ഈ കാഞ്ഞങ്ങാട് ഭക്ഷ്യമേളയിൽ നിന്ന് കുടുംബശ്രീ നേടിയെടുത്തത്. അത്ര രുചികരമായിരുന്നു ഭക്ഷണം എന്ന് പറയുന്നത്. വൈകുന്നേരം ഉച്ചയ്ക്ക് 2 മണി മുതൽ തുടങ്ങിയതാണ്. അതാണ് ഒന്ന് തമിഴ്നാട്ടുകാരിയാണ്. അവർ നാലുപേരും SSLC പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്നതിന്റെ ഫോട്ടോയാണ് പത്രത്തിൽ വന്നത്. ബീഡ വിൽക്കാനും പാൽപൂരി ഈ പിന്നെ പൂരി മസാല വിൽക്കാനും ഒക്കെ ആയിട്ട് എവിടെ വന്നവരാണ്? ഈ കാഞ്ഞങ്ങാടേക്ക് വന്നവരാണ്. അവരെ അടക്കം നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കുക. ഓരോ LP സ്കൂളുകളിലെയും അധ്യാപകര് കുട്ടികളെ എവിടെയെങ്കിലും അവരെ തൊഴിലിന് വേണ്ടി പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ, അവരെ മറ്റ് വീടുകളിൽ തന്നെ ഇരുത്തുന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഇടപെട്ട് അവരെ കൂടി പിടിച്ചു കൊണ്ടുവന്നു. അവരുടെ ജാതിയോ മതമോ അവരുടെ കക്ഷി രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ആ കുട്ടികളെ അടക്കം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കി നിൽക്കുന്ന ഒരു നാട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ അവകാശത്തെക്കുറിച്ച്, നമ്മുടെ ഈ പിന്നെ സ്ത്രീകളുടെ വിഷയങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ സ്ഥിതി എത്രയോ മെച്ചമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അതിനേക്കാളും ഒരുപാട് നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനിരിക്കുന്നു. പക്ഷെ നമ്മൾ എത്രയോ കടമ്പകൾ കടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയുള്ള കടമ്പകൾ നമുക്ക് ഒരുമിച്ച് നിന്ന് കടക്കാവുന്നതേ ഉള്ളൂ. അതിനകത്ത് ഏറ്റവും വലിയ കടമ്പ സ്വന്തം മനസ്സ് തന്നെയാണ്, അല്ലേ? സ്വയം ഉള്ള ഒരു ബോധ്യമാണ്. വനിതാ സാഹിതിയുടെ പരിപാടി, അത് തൂക്കി നോക്കും, ഇങ്ങനെ അതിന് പോണോ ഇതിന് പോണോ, വനിതാ ദിനത്തിന്റെ പരിപാടി, അത് തൂക്കി നോക്കിയിട്ട് ഏറ്റവും കുറഞ്ഞ ഒരു പ്രാധാന്യം മാത്രമേ പലപ്പോഴും ഏതിന് വരുന്നുള്ളൂ, ഈ പരിപാടിക്ക് വരുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം. അപ്പോൾ ആ ഒരു മനസ്സിന്റെ കടമ്പ കൂടി. പിന്നെ നമുക്കറിയാലോ, എല്ലാ മേഖലകളിലും സ്ത്രീകളായി. ഇനി ഏത് മേഖലയിൽ സ്ത്രീ ഇല്ലാത്തത് എന്നുള്ള ചോദ്യമില്ല. കാരണം ഇന്ന ഇന്ന മേഖല എന്നില്ല. നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു കാഞ്ഞങ്ങാട് എടുക്കുമ്പോൾ തന്നെ ഇപ്പൊ ബസ് ഓടിക്കുന്നവരായി അല്ലേ, ട്രെയിൻ ഓടിക്കുന്നവരെ ഏറ്റവും അവസാനമായിട്ടോ ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റ് വന്നത്. വിമാനം ഓടിച്ചു കഴിഞ്ഞിട്ടുമാണ് ട്രെയിൻ ഓടിക്കുന്നവർ വന്നത്, ലോക്കോ പൈലറ്റുമാർ വന്നത്. ഒരു കാലം നിങ്ങൾ ഓർമ്മിക്കണം, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വില്ലേജ് മാൻ PSC വിജ്ഞാപനം. നമ്മൾ ഈ കടലാസ് ലക്ഷ്മണാണ് അന്ന് വായിക്കുക, പത്രമൊന്നുമില്ല. അപ്പൊ ഈ പുളിയും ഇതെല്ലാം ചുരുട്ടിക്കൊണ്ടിരുന്ന കടലാസ്.
കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ വായിക്കുമല്ലോ. അപ്പൊ വായിക്കുമ്പോ ഇങ്ങനെ ഒരു പരസ്യം, വില്ലേജ് മാൻ ഒഴിവിലേക്ക് ഇങ്ങനെ വിജ്ഞാപനം ക്ഷണിക്കുന്നു. എന്നിട്ട് അതിന്റെ ബ്രാക്കറ്റിൽ അവിടെയുണ്ട് പുരുഷന്മാർക്ക് മാത്രം, പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാവൂ. അപ്പോ പിറ്റേന്ന് മാഷോട് ചോദിച്ചു, മാഷെ ഇതെന്തേ ഇങ്ങനെ പുരുഷന്മാർക്ക് മാത്രം എന്ന് കാണുന്നത് എന്താന്ന് ചോദിച്ചപ്പോ മാഷ് പറഞ്ഞു, സൈക്കിൾ ഓടിക്കാൻ അറിയണം, ഈ ജോലിക്ക് ഒരു യോഗ്യത സൈക്കിൾ ഓടിക്കണം, നിശ്ചിത ദൂരം കാരണം ഇവര് സൈക്കിളിലാണ് പോകേണ്ടത്, അപ്പൊ സൈക്കിൾ ഓടിക്കണം, അതുകൊണ്ടാണ്. ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, അതേ ഉദിനൂർ സ്കൂളിലെ കുട്ടികൾ ഭൂരിഭാഗം എന്നല്ല മുഴുവൻ കുട്ടികളും സൈക്കിളിലാണ് വരുന്നത്. എന്റെ വീട്ടില് +2 കാരിയായ കുട്ടിയുണ്ട്, നമ്മൾ പോകുന്നത് സൈക്കിളിലാണ്. ആ നാട്ടിൽ നിന്ന് എന്റെ മീന ടീച്ചറെയൊക്കെ നാട്ടിൽ നിന്ന് സൈക്കിളിന്റെ ഒരു നിരയാണ് രാവിലെ പുറപ്പെടുക. അപ്പോ അതൊക്കെ മാറി ഇന്ന്. ആ തൊഴിലിലേക്കുള്ള അവസരങ്ങൾക്കുള്ള നിബന്ധനകൾ മാറി. അപ്പോഴും ചില മേഖലകളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അല്ലേ? SBI പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ചില സമയത്ത് പിന്നെ ചില നിബന്ധനകളൊക്കെ ഏർപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ആ പ്രസവാവധിയും അതൊക്കെ നമ്മൾ ആ സമയത്തുള്ള ചെറുത്തുനിൽപ്പിലൂടെ ഇല്ലാതാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കാണേണ്ടത് അതാണ്, അത്തരത്തിലുള്ള ശക്തികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകളുമായി നമ്മുടെ ചുറ്റിൽ ഇപ്പോഴും ഉണ്ട്. സ്ത്രീകൾക്ക് കൊടുക്കേണ്ടുന്ന ഈ അവധിയും അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ സ്ത്രീകളിലുള്ള ആ പ്രക്രിയകളിലൂടെ മാത്രമേ ഈ സമൂഹം നിലനിൽക്കുള്ളൂ എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ് അല്ലേ? പ്രസവവും ആർത്തവവും ഒന്നുമില്ലാതെ ഈ മാനവരാശിയുടെ നിലനിൽപ്പില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അതിന് പോലും ജൈവപരമായിട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പോലും നിയന്ത്രണം ഏർപ്പെടുത്തുന്ന പഴയ കാലത്തിന് സമാനമായ ചിന്താഗതി അല്ലെ? നമ്മൾ പറയാറുണ്ട് മീശക്കരവും മുലക്കരവും ഒക്കെ ഉണ്ടായിരുന്ന നാടാണ് നമ്മുടേത് എന്ന് പറയുമ്പോൾ ആ പഴയകാല ചിന്താഗതി ഇപ്പോഴും മാറാത്ത ഒരു വിഭാഗം ആളുകളും ഒരു വിഭാഗം സ്ഥാപനങ്ങളും സംഘടനകളും ഒക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചിന്താഗതി ഈ നാടിനകത്തുണ്ട് എന്നുള്ളത് ഇന്നും യാഥാർത്ഥ്യമാണ്. അപ്പൊ അതൊക്കെ തന്നെ മറികടന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. പക്ഷെ നമ്മുടേതായിട്ടുള്ള ചിന്തകൾ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയൊക്കെ ഇരകളായിട്ട് ഏറ്റവും കൂടുതൽ, എന്ത് തന്നെ പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ഇരകളായി മാറുന്നത് സ്ത്രീകളാണ്. അതും വിദ്യാസമ്പന്നരായിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകളുള്ള ഈ കേരളത്തിനകത്ത് അല്ലേ? പാതിവില തട്ടിപ്പ് മിണ്ടാത്തവരാണ് അധികവും. പാതിവില തട്ടിപ്പിലൊക്കെ പെട്ടിട്ടുള്ള ആളുകളുടെ പറയാത്തവരാണ് അധികവും. കാഞ്ഞങ്ങാടടക്കമുണ്ട് മോനാച്ചയിൽ, ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനാച്ചയില് ലക്ഷക്കണക്കിനുള്ള ഇടപാടാണ് നടന്നിട്ടുള്ളത്. പക്ഷെ ഇനിയിപ്പോ ആരും മിണ്ടില്ല, പോയാലും പോയത് പോയി, ഇനി നാണം കെടാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ആരും മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മളിങ്ങനെ ഇത്രയും മുന്നോട്ട് വന്നിട്ടും ഇങ്ങനെ ഓരോ ചതിവുകളിലേക്ക് അല്ലെങ്കിൽ ഓരോ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെയൊക്കെ ഇരകളായി മാറുന്നത്. അപ്പൊ സമൂഹത്തിലുള്ള എല്ലാ തിന്മകളുടെയും ഇരകളായിട്ടോ അല്ലെങ്കിൽ അതിന്റെ കണ്ണികളായിട്ടോ മാറുന്ന സ്ത്രീകളെ കൂടി നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് പോലും ചിലപ്പോ ചില സ്ത്രീകളായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ മുഴുവനും അങ്ങനെയാണെന്ന് പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോ ഈ ഒരു മാറ്റം കൊണ്ടാണ് ഇവിടെ ആളുകൾ കുറവ് പോലും. എന്താ മാറ്റം? അന്ന് സ്ത്രീകൾ തൊഴിലെടുക്കാൻ പോകുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ വരെ തൊഴിലെടുത്ത് വന്നവരാണ് ഇന്നൊരവധി കിട്ടുന്നത്. ഈ ഞായറാഴ്ച ദിവസം ഒരു അംഗത്വം കുറയുമ്പോ, പങ്കാളിത്തം കുറയുമ്പോ അത് നമ്മൾ നേടിയിട്ടുള്ള വലിയൊരു മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ്. കാരണം എല്ലാവരും തൊഴിലെടുക്കാൻ പോകുന്നവരാണ്. ആ തൊഴിലെടുക്കാൻ പോകുന്നവരിൽ ഇപ്പൊ എന്റെ നഗരസഭയിലൊക്കെ ഞായറാഴ്ച തൊഴിലെടുക്കുന്നവരുണ്ട്. ഹരിതകർമ്മസേനയിലൊക്കെ സ്ത്രീകള് ഞായറാഴ്ച തൊഴിലെടുക്കും. അവർക്ക് ചിലപ്പോൾ ഒന്നിച്ച് എവിടെയെങ്കിലും തിങ്കളാഴ്ച പോവാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് ചൊവ്വാഴ്ച പോവാനുണ്ടെങ്കിൽ, ബുധനാഴ്ച പോവാനുണ്ടെങ്കിൽ അവർ തീരുമാനിക്കും, എന്താ നമുക്ക് ഞായറാഴ്ച എടുക്കാം, അപ്പൊ അത് പരിഹരിക്കപ്പെടുമല്ലോ. ഞായറാഴ്ച എടുക്കുന്നവരുണ്ട്. ഇന്നലെ അവർക്ക് ക്യാൻസർ ഇഞ്ചക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്യാമ്പായിരുന്നു, ഒരു ക്ലാസ് കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നവര് തൊഴിലെടുക്കുന്നുണ്ട് അവിടെ. അപ്പൊ അങ്ങനെ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ ഭാഗം ഒരു ഭാഗത്ത് വലിയ തോതിൽ വർദ്ധിച്ചു വരും. അത് മുമ്പത്തതിൽ നിന്ന് മാറിയിട്ട് അതേസമയം കടക്കെണിയിൽ അകപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട് കേട്ടോ. ഈ കുടുംബശ്രീയുടെയൊക്കെ ആളുകൾ ഇവിടെ ഉണ്ടാവും, അതാ കണക്കൊക്കെ കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ കുടുംബശ്രീയിലൊക്കെ ഇഷ്ടംപോലെ പൈസയാണ് വരുന്നത്. എന്റെ നഗരസഭയിൽ 8 കോടി രൂപയാണ് ബൾക്ക് ലോൺ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം നഗരസഭയിലെ 2 CDSലും കൂടി വന്നിരിക്കുന്നത് 8 കോടി രൂപയാണ്. ഈ 8 കോടി രൂപ ഇങ്ങനെ 43 ADSകളിലുമായിട്ട് ഇങ്ങനെ വിതരണം ചെയ്യപ്പെടുമ്പോ ഇതിന്റെ തിരിച്ചടവ്, ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഓരോ കുടുംബശ്രീ അംഗം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവും. എനിക്ക് 16 ലക്ഷം കടമുണ്ട്, ഞാൻ തിരിച്ചടവ് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ എഴുന്നേറ്റെന്ന് പറയുമ്പോ നമ്മളിങ്ങനെ 16 ലക്ഷം കടം എന്നൊക്കെ പറയുന്നത്. പക്ഷെ അവർക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. എന്താ, ഒരു വരുമാന വർധനവിലൂടെ അല്ലെങ്കിൽ വരുമാനത്തിനുള്ള സ്രോതസ് അവർ കണ്ടെത്തിയതിലൂടെ അവർക്കത് തിരിച്ചടക്കാൻ വേണ്ടി കഴിയും. പക്ഷെ പലപ്പോഴും പലരും എന്ത് കണ്ടെത്തുന്നില്ല, വരുമാനത്തിനുള്ള സംരംഭങ്ങളോ സ്രോതസ്സുകളോ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. വെറുതെ കടമെടുക്കുക, അതിന്റെ പലിശ കൊടുക്കുക, അത് വീണ്ടും കടമെടുക്കുക, പലിശ കൊടുക്കുക എന്നുള്ളതിലേക്ക് മാത്രമായിട്ട് മാറുന്നു എന്നുള്ളത് അത് കുടുംബശ്രീ പോലുള്ള ഘടകങ്ങളൊക്കെ ഇനിയും നമുക്ക് ശാക്തീകരിക്കേണ്ടതുണ്ട്. അതുപോലെ ഈ നമ്മുടെ പുകാസ പോലുള്ള സംഘടനകളുടെ ഈ വനിതാ അതെല്ലാം മാറാനായില്ലേ ടീച്ചറെ? കാരണം പെണ്ണെഴുത്ത് എന്നുള്ളതൊക്കെ നമ്മളിപ്പോ പറയാറില്ല അധികം. കാരണം എഴുത്തുകാരൊക്കെ ഒരേ ശ്രേണിയിലേക്ക് വന്നു. അതുപോലെ.
തന്നെയാണ് കലാസാഹിത്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവർ. ഒരു വിഭാഗത്തിന് മാത്രമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു കാലഘട്ടമാണിത്. പുരുഷന്മാർക്ക് മാത്രമായിട്ട് ഒരു നാടകത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല എന്നുള്ളത് ഇവിടെ ഇരിക്കുന്നവർക്കറിയാം. അതിലൊക്കെ തന്നെ എന്ത് വേണം? ഞാനിപ്പോ നാടകിന്റെ ഒരു സംഘാടക സമിതി ഉദ്ഘാടനം ചെയ്തിട്ടാണ് വരുന്നത്. ഒറ്റ ഒരു സ്ത്രീയാണ് ആ വേദിയിൽ ഉണ്ടായിരുന്നത്. ആ സംഘാടക സമിതി രൂപീകരണ യോഗത്തില് ഒറ്റ ഒരു പെൺകുട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ ഇറങ്ങി ഇങ്ങോട്ട് റോഡ് കടക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ പേര് അങ്ങോട്ട് തന്നെയാണെന്ന് തോന്നുന്നു, അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോ അവിടെ സ്ത്രീകളുടെ എണ്ണം കുറവായിരുന്നു. പക്ഷെ ഇത് രണ്ടും പരസ്പര പൂരകമായിട്ട് പോയാൽ മാത്രമേ എന്ത് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ, മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. അവിടെയൊക്കെ തുടങ്ങേണ്ടുന്ന ചിന്താഗതിയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ തന്നെയാണ്. ഇന്നലെ ആരോ ചോദിക്കണ്ടായിരുന്നു, മോൻ പാത്രം കഴുകലുണ്ടോ? ഒരു ഞങ്ങളുടെ ഹരിതകർമ്മസേനക്ക് ക്ലാസ് എടുക്കുമ്പോ ഇങ്ങനെ ഇന്നലത്തെ ഒരു ക്ലാസ് ആയതുകൊണ്ട് അയാൾ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഒരു പ്രായമായ അവര് പറഞ്ഞു, ഏയ് ഇല്ല. മോന്റെ ഭാര്യ കഴുകലുണ്ടോ? ആ കഴുകലുണ്ട്. മോന്റെ ഭാര്യ മോനെ കൊണ്ട് കഴുകിപ്പിക്കലുണ്ടോ? ഇല്ലേ? അപ്പൊ അവര് ചിരിക്കുകയേ ചെയ്തിട്ടുള്ളൂ, എന്തായാലും കഴുകിപ്പിച്ചാലും ഇവര് വിടുകയായിരിക്കും. അപ്പൊ നമ്മൾ തന്നെ പുതിയ കാലഘട്ടത്തിലെ പുതിയ തലമുറ അത് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നും പറയാണ്ട് തന്നെ ഇല്ലേ മീന ടീച്ചറെ? ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കുന്നതിലൊക്കെ കുട്ടികളെ നോക്കുന്നതില് ഒക്കെ പാരന്റിങ്ങിലൊക്കെ അവര് രണ്ടുപേരും ഈക്വലാണ്. രണ്ടുപേരും ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്തമൊക്കെ രണ്ടുപേരും ഏറ്റെടുക്കുന്നുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ഏറ്റെടുക്കുന്നുണ്ട്. അതുപോലെ ഭക്ഷണം ഉണ്ടാക്കാനായാലും ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കുറവന്നെ ഇപ്പൊ, അല്ലേ? ഇപ്പൊ അതുകൊണ്ടാണ് കമ്മ്യൂണിറ്റി കിച്ചന്റെ പ്രാധാന്യം കൂടുന്നു എന്ന് പറയുന്നത്. കോവിഡ് കാലത്താണ് നമ്മുടെ കമ്മ്യൂണിറ്റി കിച്ചൺ എന്നുള്ള ആശയം വന്നതെങ്കിലും സ്ത്രീകൾക്കൊരു സഹായമാണ് അല്ലേ? ഞാനിങ്ങനെ നമ്മുടെ കുടുംബശ്രീക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഓൺ കോൾ, ഒന്ന് വിളിച്ചാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വരുന്നു, ഓർഡർ ചെയ്താൽ ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടായാൽ തന്നെ കുറെ ആശ്വാസമാവും. കാരണം ഈ രാവിലത്തെ തിരക്ക് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സംരംഭം തുടങ്ങണമെന്നുള്ളതാണ്. അത് കൂടുതലും സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ, ഞാനൊരു ഹോട്ടലിലൂടെ ചോദിച്ചപ്പോ, രാജ റെസിഡൻസിയിൽ ചോദിച്ചപ്പോ അവര് പറയാ, ടീച്ചർ അറിയാനിട്ടാ, ഞങ്ങളുടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്ന എത്രയോ ആളുകൾ കാഞ്ഞങ്ങാടുണ്ട്, അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെ ഓരോ ഹോട്ടലിലും അന്വേഷിക്കുമ്പോൾ നിരവധി ആളുകൾ ആ ഹോട്ടലുകളെ ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ അത് ഒരു കുടുംബശ്രീയുടെ വരുമാനമായിട്ട് അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ സ്ത്രീകൾ ചേർന്നാൽ ഉണ്ടാക്കാവുന്ന ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ എന്നുള്ളതൊക്കെ നമ്മുടെ പുതിയ കാലത്തിന്റെ ആവശ്യമായിട്ട് എല്ലാം മാറിയില്ലേ? ഇപ്പൊ ലോണ്ടറികൾ വന്നു. നിങ്ങൾ നോക്കുക, നമ്മൾ ഈ പണിയെല്ലാം എടുക്കുന്നുണ്ട്, എന്നിട്ട് കൂലിയുണ്ടോ? ഇപ്പൊ അടുത്ത കാലത്തെ കണക്കുകൾ പറഞ്ഞത് വീട്ടമ്മമാർക്കൊക്കെ അവർ ചെയ്യുന്ന ജോലിയുടെയൊക്കെ കൂലി കൊടുക്കുകയാണെങ്കിൽ ഈ ദേശീയ വരുമാനത്തിന്റെ 30%-ലധികവും അതിനു വേണ്ടി നീക്കി വെക്കേണ്ടി വരുമെന്ന് എല്ലാ സ്ത്രീകൾക്കും, അല്ലേ? നിങ്ങൾ നോക്കിയേ, ഭക്ഷണം ഉണ്ടാക്കുന്നത് അതൊരു ഹോട്ടലിൽ പോയി ചെയ്യുമ്പോൾ അതിന് കൂലിയുണ്ട്. തുണി അലക്കുന്നത് ലോണ്ടറി ഇട്ട് ചെയ്യുമ്പോൾ അതിന് കൂലിയുണ്ട്. നിലം തുടക്കുന്നത് അതെവിടെയെങ്കിലും പോയി ചെയ്യുമ്പോൾ അതിന് കൂലി കിട്ടുന്നുണ്ട്. കുട്ടികളെ നോക്കുന്നത് അതിന് കൂലി കിട്ടുന്നുണ്ട്. ഇസ്തിരിയിട്ട് കൊടുക്കുന്നത് അതിന് കൂലി കിട്ടുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ചെയ്യുന്ന വീടുകളിൽ വീട്ടമ്മമാര് ചെയ്യുന്ന എല്ലാ ജോലിക്കും എന്തുണ്ട്? തൊഴിലായി മാറുമ്പോൾ കൂലിയുണ്ട്. പക്ഷെ ഇത് വീടുകളിൽ ചെയ്യുമ്പോൾ അതെന്തായി മാറുന്നില്ല, തൊഴിലായി മാറുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അതിനെ തൊഴിലാക്കി മാറ്റുക, ലോണ്ടറികൾ ആരംഭിക്കുക. ഈ മരക്കാപ്പ് കടപ്പുറത്തൊരു ലോണ്ടറി ഉണ്ട്, ചെറുവത്തൂരുള്ള ഒരു സ്ത്രീയാണത് നടത്തുന്നത്. അപ്പൊ ആ ചെറുവത്തൂരുള്ള സ്ത്രീയോട് ഞാൻ ഈ എന്റെ കുടുംബശ്രീക്കാരോട് പറഞ്ഞു പറഞ്ഞ് മടുത്തതാണ്. അതായത് ഒരു ലോണ്ടറി തുടങ്ങ്, എനിക്കടക്കം ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ തുടങ്ങാൻ പറഞ്ഞത്. സത്യം പറയാലോ, സ്കൂളിലായപ്പോ ശനിയും ഞായറൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ 24/7 ആയതുകൊണ്ട് ശനിയും ഞായറും പോലും കിട്ടാത്തത് കൊണ്ട് ഞാൻ തന്നെ പറഞ്ഞത് എന്റെ തന്നെ ഒരു സഹായത്തിനും കൂടി ആവുമല്ലോ എന്ന് വെച്ചിട്ട് ഇതുവരെ തുടങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ ഒരു ലോണ്ടറി കണ്ടുപിടിച്ചത് മരക്കാപ്പ് കടപ്പുറത്താണ്. അപ്പൊ ഞാൻ അവിടുത്തെ നടത്തിപ്പുകാരോട് സംസാരിച്ചപ്പോ അത് ചെറുവത്തൂരുള്ള ഒരു സ്ത്രീയാണ്. അവര് പറയാണ്, കോവിഡിന്റെ തൊട്ടു മുമ്പ് ഭർത്താവ് ഗൾഫിൽ നിന്ന് ജോലിയൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ എന്ത് ചെയ്യണം, മക്കള് രണ്ടുപേരും പഠിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിന്നെടുത്ത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയാലോ എന്നുള്ള ആശയത്തിലാണ് അവരെങ്ങനെ പിന്നെ ചെറുവത്തൂരിൽ നിന്ന് മരക്കാപ്പെത്തിയെന്ന് ചോദിച്ചാൽ അവിടെ 3-4 റിസോർട്ടുകളുണ്ട്. അവരാദ്യം ചെന്ന് കണ്ടത് ആ റിസോർട്ടിലെ മാനേജർമാരെയാണ്. ഒന്ന്, നിങ്ങളുടെ ബെഡ്ഷീറ്റ്, നിങ്ങളുടെ ടവല് അവിടെ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കണമല്ലോ, നിങ്ങളുടെ ബെഡ്ഷീറ്റ്, നിങ്ങളുടെ ടവല് ഇതൊക്കെ അലക്കാൻ ഞങ്ങളിങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങിയാൽ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ച് തുടങ്ങിയിടത്തുണ്ടല്ലോ ഇന്ന് അവർക്ക് അലക്കി കൊടുക്കാൻ കഴിയുന്നില്ല. അവര് ഞാനവിടെ പോയിട്ട് നിന്നപ്പോ അവര് അവിടുത്തെ പാക്ക് ചെയ്ത് വെക്കുന്ന ആളോട് പറയാണ്, ഒരു വലിയ കെട്ട് ചുരിദാർ എടുത്തിട്ട് വെച്ചിട്ട് പറയാണ്, ഇതാ കേരള ബാങ്കിന്റെ മാനേജർ ഇതാണ് കേട്ടോ, ഇതിങ്ങനെ ഇന്ന ആളതാണ് കേട്ടോ. അപ്പൊ ഇസ്തിരി ഇട്ടിങ്ങനെ കൊടുക്കുക, വളരെ ചെറിയ പൈസ കൊടുത്തിട്ട് ഓരോരുത്തരും, അതായത് നമ്മൾ മറ്റ് ഡ്രൈ വാഷൊക്കെ കൊടുക്കുന്നിടത്ത് 250 രൂപ കൊടുക്കണമെങ്കിൽ ഒരു കോട്ടൺ സാരി കഴുകി സ്റ്റാർച്ച് ചെയ്ത് ഇസ്തിരിയിട്ട് തരുമ്പോൾ 100 രൂപ അവിടെ കൊടുക്കുന്നത്. അപ്പോ ധാരാളം ആളുകൾ കൊണ്ടു കൊടുക്കുന്നുണ്ട് ഈ ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ. അവരിപ്പോ മൂന്നാലഞ്ച് സ്ത്രീകളെ വെച്ചുകൊണ്ട് പണിയെടുപ്പിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 5 സ്ത്രീകൾക്ക് ജോലിയായി, വരുമാനമായി, അതേസമയം എല്ലാ ആളുകൾക്കും ഒരു സഹായവും. അപ്പോ ഒരു വിഷമഘട്ടത്തെ ഭർത്താവ് ഇപ്പൊ അവരെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഒരു വിഷമഘട്ടത്തെ ആ സ്ത്രീ തരണം ചെയ്തത് അവരുടെ ഒരു ഇച്ഛാശക്തി കൊണ്ട് അവരുടെ ഒരു നേതൃത്വത്തിലാണ് ആ സ്ത്രീ തന്നെയാണ് ഇപ്പൊ അതിന് നേതൃത്വം കൊടുക്കുന്നത്. അത്ര വരെ ഒരു സാധാരണ വീട്ടമ്മയായി ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഇന്നൊരു സംരംഭകയായി നാലഞ്ച് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു നാല് സ്ത്രീകൾ അലക്കുന്നത് മാത്രമല്ല, ഈ സ്ത്രീയുടെ വേറെ തൊഴിലാളികളുണ്ട്. 2 ഷട്ടർ റൂമാണ് അവരെടുത്തിട്ടുള്ളത്. ഇങ്ങനെ നല്ലൊരു സംരംഭമായിട്ട് പോവുകയാണ്. അങ്ങനെ വിജയിച്ചിട്ടുള്ള ധാരാളം സ്ത്രീകൾ, അങ്ങനെയൊക്കെ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള അത്ര മാനസിക ധൈര്യമുള്ള ധാരാളം സ്ത്രീകൾ എല്ലാവർക്കും ഉണ്ട്. പ്രതിസന്ധികൾ വരുമ്പോൾ അവർ തരണം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഇവരിപ്പോ 80-ാമത്തെ വയസ്സിലൊക്കെ ഡാൻസ് പഠിച്ചവരുണ്ട് അതിനകത്ത്. അവരുടെ പ്രായം അവർ പറയില്ല. എന്തായാലും പിന്നെ 80 വയസ്സൊക്കെ കഴിഞ്ഞവരുണ്ട്, അന്ന് അവിടെ പറഞ്ഞിരുന്നു. അപ്പൊ അവര് ഇപ്പോഴാണ് രാമേന്ദ്രൻ കൂടി ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം പ്രായ വ്യത്യാസം ഇല്ലാതെ എല്ലാവരെയും പഠിപ്പിക്കുന്ന ഒരു മാഷാണ്. ആര് ചെറിയ കുട്ടികളെയുണ്ട്.
ശേഷം അടുത്ത ടീച്ചറെ വിളിക്കാം. അവരുടെ സഹോദരിമാരോട് നിയമവും ഈ അരങ്ങ് തൽക്കാലം അടക്കം തുടരും.
കഴിഞ്ഞ ദിവസം ഒരു വലിയ മരണം നടന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോ? കാവുങ്കര ഭാർഗവി മരണം ശ്രദ്ധിച്ചില്ലേ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ? എന്താ കാവുങ്കര ഭാർഗവി ആരായിരുന്നു ചരിത്രത്തിൽ? 1948 നമ്പൂതിരി സ്ത്രീകൾ എഴുതി, നമ്പൂതിരി സ്ത്രീകൾ ഡയറക്ട് ചെയ്ത് നമ്പൂതിരി സ്ത്രീകൾ അഭിനയിച്ച ഒരു നാടകം പിറന്നു കേരളത്തിൽ 1948 സ്വാതന്ത്ര്യത്തിന് തൊട്ട് പിന്നാലെ 47 തയ്യാറായി. അതാണ് തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകം. ആ നാടകത്തിൽ ദേവസേന എന്ന നമ്പൂതിരി സ്ത്രീയെ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നായിരുന്നു കാവുങ്കര ഭാർഗവി. നമ്മെ വിട്ടുപിരിഞ്ഞുവെങ്കിലും തിളയ്ക്കുന്ന ഓർമ്മകളിൽ നമ്മോടൊപ്പം അവർ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് ഊർജം വലിച്ചെടുക്കുന്നത്. അല്ലാതെ ഞാൻ വി.എസ്. ബിന്ദുവായിട്ട് ഇങ്ങനെ ഇരുത്തിരുന്നു, ഇപ്പൊ ശ്രീധരൻ ഇപ്പൊ ടീച്ചർ നഗരസഭയിൽ ഇരുന്നിട്ടും നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെറുതാവുകയല്ല, വലുതാവുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. പണ്ടത്തെ ഒരു സംഘകാലത്തിലെ വചന കവികളിലേക്ക് ചെന്നാൽ എങ്ങനെയായിരുന്നു നമ്മുടെ അവസ്ഥ? അക്ക മഹാദേവി എന്ന് പറയുന്ന കവി എങ്ങനെ പറഞ്ഞ് പാടിയിട്ടുള്ളത്? കോലടിക്കു കുരങ്ങു പോലെ, കോലടിക്കു കുരങ്ങു പോലെ, നൂലറ്റത്തു പാവ പോലെ, ആടിനേ നീ ആടിച്ച പോലെ, ചൊന്നേ നീ ചൊന്ന പോലെ. ഇങ്ങനെ വെറുമൊരു യന്ത്ര രീതിയിൽ നൂലറ്റത്ത് പാവ് പോലെ ആടിക്കളിച്ചുകൊണ്ടിരുന്ന അന്ന് സ്ത്രീകളെ അടയാളപ്പെടുത്തിയ അക്ക മഹാദേവിയുടെ നാട്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ബുദ്ധ ഭീഷണിമാർ ഥേരീഗാഥ ബുദ്ധ ലോകം ആരായി നമ്മെ തിരിച്ചറിയും? ഈ ലോകം ഏതായി നമ്മുടെ മൊഴി പകർത്തും? ഇത്രയും ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിയാലും ഓക്കെ, ഓക്കെ. പക്ഷെ ഇതിനൊന്നും ഉത്തരവില്ല. അപ്പോ എല്ലാവർക്കും പ്രിയപ്പെട്ട അധ്യക്ഷ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി, എഴുത്തുകാരി, പ്രസംഗക സീതാദേവി കരിയോട് ഉദ്ഘാടനം ചെയ്ത് മനോഹരമായി നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞ ചെയർപേഴ്സൺ മുനിസിപ്പാലിറ്റി കാഞ്ഞങ്ങാടിലെ പ്രിയപ്പെട്ട ശ്രീമതി കെ.വി. സുജാത ടീച്ചർ, നമ്മുടെ സ്വാഗതം പറഞ്ഞ നമ്മുടെ ജില്ലാ വനിതാ സാഹിത്യ ജില്ലാ സെക്രട്ടറി ശ്രീമതി എം.പി. ശ്രീമണി, ആദരിക്കൽ നേരത്തെ മാം പറഞ്ഞ പോലെ ഭയങ്കര രസമാണ് ഈ ചിത്രങ്ങൾ. എനിക്ക് ചിത്രം വരയ്ക്കാൻ അറിഞ്ഞൂടാ, പക്ഷെ വലിയ ഇഷ്ടമാണ് വരയ്ക്കുന്ന വര. ചിത്രവും ശില്പവുമാണ് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് പിന്നെ എന്താണ് കലാപ്രവർത്തനങ്ങൾ. അതുകൊണ്ട് അവരെല്ലാവരെയും, ഈ നൃത്തം ചെയ്യുന്നവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു. നിങ്ങളെല്ലാവരെയും വളരെ നേരത്തെ വന്നവരാണ്. നമുക്ക് ഈ വർഷത്തെ മുദ്രാവാക്യം നമ്മൾ വീണ്ടും വീണ്ടും പറയണം, ആക്സിലറേറ്റ് ആക്ഷൻ അല്ലേ? എന്താ കാര്യം? മെല്ലെ മെല്ലെ ആമ എഴഞ്ഞ പോലെ സ്ത്രീകൾക്കുള്ള നീതി ഇങ്ങോട്ട് നീങ്ങി വരുന്നത് അത് പറ്റില്ല. ആക്സിലറേറ്റ് സസ്റ്റൈൻഡ് ഡെവലപ്മെന്റ് ഗോൾസ് എന്ന് പറഞ്ഞാല് എല്ലാ പൊളിറ്റീഷ്യൻസും എല്ലാവരും ലോകമാകെ അംഗീകരിച്ചതാണ്. ആക്സിലറേറ്റ് 2030, 2030 വരെ ഞങ്ങൾ.